നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് പ്രതികൾക്ക് ജാമ്യം, നടപടി പ്രായം കണക്കിലെടുത്തെന്ന് കോടതി. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് കേസ് പ്രതികൾക്ക് ജാമ്യം. വിദ്യാർത്ഥികളായ സാമുവൽ ജോൺസൺ, SN Jeeva, Rijil Jith, KP Rahul Raj, NV Vivek എന്നിവർക്കാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. പ്രതികളുടെ പ്രായവും മുമ്പ് കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നതും കണക്കിലെടുത്താണ് ജാമ്യം. കേസിൽ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പാണ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത്. നടന്നത് കൊടും ക്രൂരതയാണെന്നും ആതുര സേവനത്തിന് മാതൃകയാകേണ്ടവർ ചെയ്തത് പീഡനമാണെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. കേസിൽ 5 പ്രതികളാണുള്ളത്. ഇവർ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നവരാണ്. 4 മാസത്തോളമാണ് പ്രതികൾ ജൂനിയർ വിദ്യാർത്ഥികളെ ഉപദ്രവിച്ചത്. വിദ്യാർത്ഥികൾ വേദന കൊണ്ട് പുളയുന്നത് കണ്ട് പ്രതികൾ ആനന്ദിച്ചെന്ന് കുറ്റപത്രത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. പ്രതികൾ ജൂനിയർ വിദ്യാർത്ഥികളെ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങളാണ് കേസിലെ നിർണായക തെളിവ്. പ്രതികൾ തന്നെയാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. പോലീസ് ഇതിന്റെ ശാസ്ത്രീയ പരിശോധനയും നടത്തി. കൂടാതെ പ്രതികളുടെ മൊബൈൽ ഫോണുകളിൽ നിന്നും റാഗിങ്ങുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കിട്ടിയിരുന്നു. റാഗിങ്ങിനെക്കുറിച്ച് ഹോസ്റ്റൽ അധികൃതരോ കോളേജ് അധികൃതരോ അറിഞ്ഞിരുന്നില്ല എന്നും കുറ്റപത്രത്തിൽ പറയുന്നു. കേസിൽ ആകെ 42 സാക്ഷികളാണുള്ളത്. മദ്യമടക്കം വാങ്ങാൻ പരാതിക്കാരായ വിദ്യാർത്ഥികളോട് പ്രതികൾ നിരന്തരം പണം വാങ്ങിയിരുന്നു. ഫെബ്രുവരി 11-ന് രാത്രിയാണ് പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. 12-ാം തീയതി അറസ്റ്റ് രേഖപ്പെടുത്തി. ഹൈക്കോടതി നേരത്തെ പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു.